Hello guys, welcome back to K L Chekuthan. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പത്ത് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഗിൽഡ് റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നമുക്ക് അധികം ഒന്നും ലാഗ് അടിപ്പിക്കാൻ നമുക്ക് ഡാർക്ക് ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കേരള ചങ്ക് മച്ചാൻസ് എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ ഫോർ ഗിൽഡാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ സൂര്യ എന്നാണ്. ഗിൽഡിന്റെ ഗ്ലോറിയും കാലം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കെറിയുടെ അപ്ഡേറ്റിന് ശേഷം ഗ്ലോറിയും കാലം ഇപ്പൊ ഗിൽഡിന് കാണിക്കാത്തതുകൊണ്ട് ഗ്ലോറിയും കാലം എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി കാലൊക്കെ നോക്കാം. കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ റയർ ആയിട്ടുള്ള ഒരു അടിപൊളി കിടുക്കാച്ചി ഗിൽഡാണ്. നല്ല രീതിയിൽ ഫാൻ ബേസും കാലൊക്കെ ഉള്ള ഒരു അടിപൊളി കിടിലൻ ഗിൽഡ് തന്നെയാണിത്. അതുപോലെ തന്നെ കേരളത്തിലെ വാർ മോഡിലും കാലിലൊക്കെ ടോപ്പ് ഒരു അമ്പതാം സ്ഥാനത്തൊക്കെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഗിൽഡും കാലൊക്കെ കിടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അത്രത്തോളം നല്ല രീതിയിൽ പവർ ആയിട്ടുള്ള ഒരു കിടിലൻ ഗിൽഡും കാലൊക്കെയാണിത്. അപ്പൊ നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ നമുക്ക് ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. അപ്പൊ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ നൈസ് ആയിട്ടുള്ള ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയ നല്ല രീതിക്കുള്ള റൂൾസും കാലൊക്കെയാണ് ഈ ഒരു ഗിൽഡിലുള്ളത്. നോക്കുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ രണ്ട് കെ ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ ഗിൽഡിന്റെ പ്ലേയേഴ്സിന്റെ കൂടെ കാലൊക്കെ എപ്പോഴും കളിക്കുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഗിൽഡിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും കാലൊക്കെ മസ്റ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. സാറ്റർഡേ വാർ മോഡിൽ നൂറ് പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ ഗിൽഡിലോട്ട് ആവശ്യം നല്ല രീതിയിൽ സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സും കാലൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനും ഗിൽഡിലോട്ട് വേണം കേട്ടോ. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയ നൈസുള്ള റൂൾസും കാലൊക്കെയാണ്. അപ്പൊ എല്ലാ പ്ലേയേഴ്സും പറ്റുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കയറാൻ പറ്റുമെന്ന് ഗിൽഡിലോട്ട്. അപ്പൊ നമുക്ക് ഗിൽഡിന്റെ ബെനിഫിറ്റും കാലൊക്കെ നോക്കാം. ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടോ നോക്കാം. ഗിൽഡിൽ നോക്കുവാണെങ്കിൽ ടൂർണമെന്റും കാലൊക്കെ നടത്തുന്നതായിരിക്കും. അപ്പൊ അതിൽ ജയിക്കുന്ന പ്ലേയേഴ്സിനും കാലൊക്കെ എയർ ഡ്രോപ്പ് റെഡിങ് ബോർഡും കാലൊക്കെ എടുത്തു തരുന്നതായിരിക്കും. ഗിൽഡ് ലീഡേഴ്സും കാലൊക്കെ ഉറപ്പ് പറഞ്ഞുകൊണ്ട് എടുത്തു തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് ഗിൽഡിലോട്ട് ആവശ്യം ഒരു സ്കിൽഡ് ആയിട്ടുള്ള പ്ലെയറിനെയാണ്. അപ്പൊ സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് മാത്രമേ ഈ ഒരു വാറും ടൂർണമെന്റ് അങ്ങനെയുള്ള കാലൊക്കെ എല്ലാത്തിനും ജയിക്കാനും കാലൊക്കെ പറ്റത്തുള്ളൂ. അതായിരിക്കും അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സും കാലൊക്കെ റെഡിങ് ബോർഡും കാലൊക്കെ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ പേരായാലും എത്ര പേർക്കായാലും റെഡിങ് ബോർഡും കാലൊക്കെ തരുന്നതായിരിക്കും. വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. അങ്ങനെ മസ്റ്റ് ആയിട്ടില്ല, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റെഡിങ് ബോർഡും കാലൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫുൾ ഫ്രീഡം കാലൊക്കെ ഗിൽഡാണ്. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളോട് കട്ടൊക്കെ നല്ല സപ്പോർട്ടായിട്ട് കാണാം. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിന്റെ ബെനിഫിറ്റും കാലൊക്കെ നോക്കുവാണെങ്കിൽ അപ്പൊ ഗിൽഡിലോട്ട് കയറാൻ താല്പര്യമുള്ള മച്ചന്മാർ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ I D കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് കേൾച്ചെടുത്താന്റെ വീഡിയോ കണ്ടു വന്നാൽ ഗിൽഡി കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡി കയറ്റുന്നതായിരിക്കും. അപ്പൊ guys, നമ്മുടെ പുതിയ ഇൻസ്റ്റാഗ്രാമിന്റെ I D കാലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. പറ്റുന്ന കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഫോളോ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് കാലൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയുള്ള. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മറ്റവർ. അപ്പൊ love you all, take care, bye.